Jizan agriculture park. അപ്പോൾ ഈ പെരുന്നാളിൻ്റെ യാത്ര ജിസാൻ അഗ്രികൾച്ചർ പാർക്കിലേക്കാണ് കേട്ടോ. നമ്മുടെ പെരിന്തൽമണ്ണയിൽ നിന്നും മണ്ണാർമല എന്ന സ്ഥലത്താണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൊക്കേഷനിൽ ജിസാൻ അഗ്രികൾച്ചർ പാർക്ക് എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ മതി. അപ്പോൾ ജിസാൻ അഗ്രികൾച്ചർ പാർക്കിലേക്കുള്ള ബോർഡുകളാണ് ഈ കാണുന്നത് കേട്ടോ. ഓരോ ടേണിങ്ങിലും അതിൻ്റെ ജിസാൻ അഗ്രികൾച്ചർ പാർക്കിലേക്കുള്ള വഴി കാണിച്ചിട്ടുണ്ട്. അത് എന്താണ് കാരണം വെച്ചാൽ ഇതൊരു കാട്ടിൻ്റെ ഉള്ളിലാണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അവിടെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജിസാൻ അഗ്രികൾച്ചർ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് ഇവിടെ അതിൻ്റെ ഒരു കാറ്റലോഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എല്ലാ പാർക്കിൽ ചെല്ലുമ്പോൾ തന്നെ ഒരു കൗണ്ടറുണ്ട്, അവിടെ ചെറിയ ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജിസാൻ പാർക്കിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഒരു അഗ്രികൾച്ചർ ഒരു ഷോപ്പ് മാതിരിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് തൈകൾ ഒക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ഈ പാർക്കിൽ തൈകൾ കാണാനും അതുപോലെ വാങ്ങാനും സാധിക്കൂട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് അഡ്വഞ്ചർ ഗെയിമുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ കയറി വരുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ഇവിടെ എല്ലാ തൈകളുടെ ബോർഡുകൾ ഇവിടെ എന്തൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്തിമരമൊക്കെ കണ്ടില്ലേ, അത്തിമരമൊക്കെ കായ്ച്ചു നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാം. ഇവിടെ തൈകൾ മാത്രമല്ല, അത് ഈ വിത്തുകളും എല്ലാ വളങ്ങളും അതിനുള്ള എല്ലാതും അവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ചെറിയൊരു കഫ്റ്റേരിയ. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് ഇങ്ങനെ കയറി പോവാണ്. അപ്പോൾ ഇവിടെ സിപ്പ് ലൈന് നമ്മളെ മുകളിൽ ഏറ്റവും ടോപ്പിലോട്ടോ ഈ പാർക്കിൻ്റെ അതിന് താഴെ നിന്ന് വിശലെടുത്തതാണ്. അപ്പോൾ ഇതാണ് ബഷീർ പട്ടു കുന്നപ്പള്ളി. ഈ ഒരു പാർക്കിന് ജിസാൻ എന്ന് പേര് വരാനുള്ള ഒരു കാരണം ഈ വ്യക്തി ജിസാനിൽ, സൗദി അറേബ്യയിൽ ജിസാനിലാണ് വർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്ന് വന്ന ഒരു ആശയമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പ്രവാസികളുടെ അധ്വാനമാണ് ഈ ഒരു പാർക്ക്. അപ്പോൾ കുട്ടികളൊക്കെ അടിച്ചു പൊളിച്ച് കളിക്കുകയാണ്. ഇവിടെ വന്നാൽ നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ തൈകൾ നേരിട്ട് കാണാനും അത് വാങ്ങാനുള്ള അവസരമുണ്ട്. പിന്നെ കൂടാതെ കുട്ടികളായാലും ഫാമിലിയായിട്ട് വന്ന് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റം ഗെയിമുകൾ ഒക്കെ ഇവിടെ അവൈലബിളാണ്. നാല് പുറം മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണ് ഈ മണ്ണാർമല എന്ന് പറയുന്നത്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ ഇപ്പോൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. പെരുന്നാളൊക്കെ ആയത് കാരണം നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നല്ല ഒരു ആംബിയൻസ് ഉള്ള ഒരു പ്രദേശമാണ് മണ്ണാർമല ജിസാൻ agriculture park.